എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
Youth Congress നേതാക്കൾക്കെതിരെ കള്ളക്കേസെടുക്കുന്നതായി ആരോപിച്ച് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ കോൺഗ്രസ് നേതാക്കളെ കോടതി ശിക്ഷിച്ചു. 2023 ഡിസംബർ 20-ന് കൊടുങ്ങല്ലൂർ, എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ കേസിലാണ് ഒമ്പത് നേതാക്കളെ ശിക്ഷിച്ചത്. DCC general secretary T M Nasar, block president E S Sabu, UDF Kaipamangalam നിയോജകമണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ, നഗരസഭാ കൗൺസിലർ വി എം ജോണി, block vice പ്രസിഡന്റുമാരായ K P Sunilkumar, C M Moidu, P A Manaf, Nishaf Kuriappilly, മഹിളാ കോൺഗ്രസ് നേതാവ് ഷീബ മുരളി എന്നിവർക്കാണ് കൊടുങ്ങല്ലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി ആർ എ ഷെറിൻ കോടതി പിരിയും വരെ തടവും പിഴയും ശിക്ഷ വിധിച്ചത്.